ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഹസീബ് ഹസിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു ബ്ലോഗായിട്ടാണ്, സ്പെഷ്യലി ബ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് അതിനെക്കുറിച്ച് കേൾക്കാം.
മഴവിൽ സംഘം അണിയിച്ചൊരുക്കിയ ബാലോത്സവം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഇതിൽ പല പല ഈ ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ ഒപ്പമുള്ള കൊച്ചു കൊച്ചു കൂട്ടുകാർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ കുറേ വ്യത്യസ്തമായിട്ടുള്ള കളികൾ, മത്സരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവരെങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് നിങ്ങൾക്ക് വിശദീകരിച്ചിട്ട് കാണിച്ചു തരും. പിന്നെ അവരത് അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ബാലോത്സവിൻ്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ബലൂണുകളും തോരണങ്ങളും ഒക്കെ കെട്ടി നല്ല അലങ്കാര പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലെ പ്രമുഖ വ്യക്തിയായ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ ഉസ്താദാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അൽഹംദുലില്ലാ, ഉദ്ഘാടനം ഭംഗിയായി നടന്നു. ഉദ്ഘാടനം കഴിഞ്ഞു. ഇനി ഞങ്ങളെ കൂട്ടുകാരെ പരിചയപ്പെടാം. ഞങ്ങളുടെ മഴവിൽ സംഘത്തിലെ വർണ്ണശലഭങ്ങളായ ഞങ്ങളുടെ കൂട്ടുകാരുടെ കൊച്ചു കൊച്ചു കഴിവുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടും ഈ ടെലിഫോണൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത് ജുബൈറാണ്. ജുബൈർ 4H sheet കൊണ്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ വടക്ക് നോക്കി യന്ത്രങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ടെലിഫോണും അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഞങ്ങളുടെ കൂട്ടുകാരനായ ഷഹബാസ് പുരാതന വസ്തുവായ തേപ്പ് പെട്ടിയും വർണ്ണവൈവിധ്യങ്ങളോടുകൂടി പ്ലാസ്റ്റിക് ബോട്ടുകളിൽ ചെയ്ത ബോട്ടിൽ ആർട്ടുകളും ഞങ്ങളുടെ ബാലോത്സവിനെ ഭംഗിയാക്കി. അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ അവനോട് ചോദിച്ച് മനസ്സിലാക്കി. പിന്നീട് ജുനൈദ് ഉണ്ടാക്കിയ ഒരു സൈക്കിളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വെറും ഒരു സൈക്കിളല്ല, ന്യൂസ് പേപ്പർ ചുരുട്ടി വെച്ചുകൊണ്ടാണ് അവൻ ഈ സൈക്കിൾ ഉണ്ടാക്കിയിട്ടുള്ളത്. മാഷാ അല്ലാ, ഇതെല്ലാം ഒരു കഴിവ് തന്നെയാണ്. ഫവാസാണെങ്കിലോ തെർമോക്കോൾ കൊണ്ടാണ് തൻ്റെ കഴിവുകൾ തെളിയിച്ചത്. തെർമോക്കോൾ കൊണ്ട് നിർമ്മിച്ച വിമാനവും വഞ്ചിയും പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുണ്ടാക്കിയ പൂവും ഈ ബാലോത്സവിനെ മനോഹരമാക്കി. ഇപ്പോൾ ഈ കാണുന്ന കട്ടിലും മേശയും കസാരകളും ഒക്കെ ഉണ്ടാക്കിയത് നമ്മുടെ സദീദാണ് കേട്ടോ. ബോർഡുകളും കളർ പേപ്പറും വെച്ചാണ് ഇത് ചെയ്തിട്ടുള്ളത്. കാണാൻ തന്നെ എന്തൊരു മനോഹരമാണല്ലേ. ഇതാണ് ഞങ്ങളുടെ മഴവിൽ സംഘത്തിലെ കൊച്ചു കൂട്ടുകാരനായ ഷിബിൽ. ആകട്ടെ ഒരു അതിമനോഹരമായ ഒരു കൊച്ചു വീടിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. അതിനടുത്ത് തന്നെ റിഫിലുണ്ടാക്കിയ ഒരു വീട് കൂടി തന്നെ ഉണ്ട് കേട്ടോ. പുരാവസ്തുക്കളും ബോട്ടിലാർട്ടുകളും പിന്നെ ഒരു കൊച്ചു വീട് മുന്നിൽ വെച്ച് തന്നെ നമ്മുടെ ജസീലുണ്ട്. ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ കാണാൻ ഞങ്ങളുടെ നാട്ടിലെ എല്ലാവരും എത്തിയിരുന്നു. മാട്ടായ CITU യൂണിയന്റെ മെമ്പേഴ്സ് എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഞങ്ങൾക്ക് ഒരുപാട് പ്രോത്സാഹനം തരുന്ന വ്യക്തികളാണ്.
ഞങ്ങളും ഞങ്ങളുടെ കൂട്ടുകാരും ചെയ്ത കരവിരുതുകളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോഴും ഇഷ്ടമാകുന്നില്ലേ കൂട്ടുകാരെ? ഇനി നിങ്ങൾ കാണാൻ പോകുന്ന ഒരു കൊളാഷാണ്. ഇതാണ് ഞങ്ങൾക്ക് അവിടെ കണ്ടതിൽ ഏറ്റവും അത്ഭുതമായി തോന്നിയത്. ഇപ്പോൾ കർഷക സമരമൊക്കെ നടക്കുകയാണല്ലോ, ആ ഒരു ടോപ്പിക് എടുത്തിട്ട് തന്നെ ന്യൂസ് പേപ്പറിലെ ആ വാർത്തകൾ കട്ട് ചെയ്തിട്ടാണ് ഇവർ ഇവിടെ ഈ ട്രാക്ടർ ചെയ്തിട്ടുള്ളത്. ഇതിന് ജയ് കിസാൻ എന്നൊരു നല്ലൊരു തലക്കെട്ടും ഇതിന് നൽകി ഞങ്ങളുടെ അൻസാർക്ക്. കർഷക സമരത്തിന് പിന്തുണ നൽകിയാണ് ഈ കൊളാഷ് നിർമ്മിച്ചിട്ടുള്ളത്. മഴവിൽ സംഘത്തിലെ കൊച്ചു കൂട്ടുകാരാണ്. ഇവരുടെ എല്ലാവരെയും കരവിരുതൊക്കെ നിങ്ങളിപ്പോൾ കണ്ടില്ലേ? ഞങ്ങളുടെ ഒരു കുഞ്ഞു കരവിരുതുകൾ നിങ്ങൾ കാണാൻ റെഡിയല്ലേ? ഇത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഒരു കീ ഗെയിമാണ്. നിങ്ങൾ ക്ഷമയുള്ളവരാണോ? എങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കൂ എന്ന ഹെഡിങ്ങോട് കൂടിയാണ് ഞങ്ങൾ ഇതവിടെ വെച്ചിട്ടുള്ളത്. അവിടെ വന്നവരെല്ലാവരും ഇതൊന്ന് പയറ്റി നോക്കി. ഇതിൽ ജയിച്ചവർക്കൊരു ഞങ്ങളൊരു സമ്മാനവും സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കീ ഗെയിമിനെ കുറിച്ച് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇത് ചെയ്തത് ഹാഫിസാണ് കേട്ടോ. ഇതിൽ ഷുഹൈബിക്കാക്ക് മാത്രമേ വിജയിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഷുഹൈബിക്കാക്ക് എന്തായാലും ഞങ്ങളൊരു ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഷുഹൈബിക്കാക്ക സമ്മാനദാനം ഞങ്ങൾ ഇപ്പം അടുത്ത് തന്നെ നിർവഹിക്കുന്നതായിരിക്കും. എല്ലാവരും ചെയ്യുന്നുണ്ട്, എന്നാൽ ഞാനൊരു കൈ നോക്കട്ടെ എന്ന് പറഞ്ഞ് അൻസാർക്കും ചെയ്യുന്നുണ്ട്. അൻസാർക്ക കുറച്ചൊക്കെ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. പകുതി എത്തിയപ്പോൾ അൻസാർക്കാൻ്റെ കയ്യിൽ നിന്നും പോയി.
അടുത്തടുത്ത്.
നമ്മുടെ കർഷക സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് ഡൽഹിയിൽ. അപ്പോൾ
കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര ഭീകരമായ വാർത്തകളാണ് നമ്മൾ ഡൽഹിയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബാല ഉത്സവിൽ എന്തായാലും ഇതൊരു പ്രദർശനം ഇവിടെ നടത്തണമെന്നുള്ള ഉദ്ദേശത്തിൽ നമ്മുടെ കമ്മിറ്റി എടുത്ത തീരുമാനമാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ വന്നിരിക്കുന്നു.
സിനാൻക ചെയ്തിട്ടുള്ള കോയിൻ കളക്ഷനും not കളക്ഷനും ഒക്കെയാണിത്. ഇതും പറയുമ്പോൾ എന്റെയും പറയണ്ടേ, ഇത് രണ്ടും ഞാൻ ചെയ്തിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ് കേട്ടോ.
സ്വയം നിർത്തുവാനും കുട്ടികളുടെ കലാപരമായ കഴിവുകൾ അത് വികസിപ്പിക്കുവാനും അവർക്ക് അവരുടേതായ നിർമ്മിതികൾ പ്രദർശിപ്പിക്കുവാൻ സംഘടന അവർക്കൊരു വേദി ഒരുക്കുകയുമാണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സ്കൂളൊക്കെ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ വീട്ടിലിരുന്നു കൊണ്ട് ഒരുപാട് മാനസികമായി ബുദ്ധിമുട്ടുന്ന ഒരു വിഭാഗം അത് കുട്ടികളാണെന്ന് നമുക്ക് ശരിക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അവർക്ക് ഒരു സന്തോഷം, അവരുടെ ഒരു കാര്യങ്ങൾ, കഴിവുകൾ പുറത്തറിയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് SFന്റെ കീഴിൽ ബാലസംഘം എന്ന് പറയുന്ന വിദ്യാർത്ഥി കൂട്ടായ്മ ഈ ഒരു മഹത്തായ പദ്ധതി, ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നടന്ന കുറച്ച് ഫോട്ടോസുകൾ കണ്ടിട്ട് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. മഴവിൽ സംഘത്തിലെ കൊച്ചു കൊച്ചു കൂട്ടുകാർക്കും ഞങ്ങളുടെ ഉസ്താദുമാർക്കും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട നാട്ടുകാർക്കും വേണ്ടി ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നു. Please subscribe, like and comment.